മുടിയിൽ നരയുണ്ടാക്കുന്ന രോഗം ഏതാണ്? ഓപ്ഷൻ എ പ്രമേഹം, ബി തിമിരം, C cholesterol, D B P. ഉത്തരം ഓപ്ഷൻ സി കൊളസ്ട്രോൾ. തലച്ചോറിനെ കാർന്നു തിന്നുന്ന അമീബ ഉള്ളത്? ഓപ്ഷൻ എ ശുദ്ധജലം, ബി കടൽ വെള്ളം, സി മലിനജലം, ഡി പൈപ്പ് വെള്ളം. ഉത്തരം ഓപ്ഷൻ സി മലിനജലം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഉള്ളത്? ഓപ്ഷൻ എ കാൽ, ബി കൈ, സി ചെവി, ഡി വയറ്. ഉത്തരം ഓപ്ഷൻ സി ചെവി. ബഹിരാകാശത്ത് വെച്ചു സംസാരിച്ച ആദ്യ ഭാഷ ഏതാണ്? Option A Malayalam, B English, C Russian, D Japanese. ഉത്തരം ഓപ്ഷൻ സി റഷ്യൻ. അച്ചാറിൽ ഏറ്റവും അപകടം ഏതാണ്? ഓപ്ഷൻ എ മാങ്ങ, ബി നെല്ലിക്ക, സി ലെമൺ, ഡി വെളുത്തുള്ളി. ഉത്തരം ഓപ്ഷൻ സി ലെമൺ. ഷുഗറിൻ്റെ പ്രധാന ലക്ഷണം എന്താണ്? ഓപ്ഷൻ എ ഓക്കാനം, ബി ക്ഷീണം, സി ചുണങ്ങ്, ഡി തലവേദന. ഉത്തരം ഓപ്ഷൻ ബി ക്ഷീണം. കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിയിച്ചു കളയുന്ന പച്ചക്കറി? ഓപ്ഷൻ എ വെണ്ടയ്ക്ക, ബി പാവയ്ക്ക, സി വഴുതന, ഡി കോവയ്ക്ക. ഉത്തരം ഓപ്ഷൻ ഡി കോവയ്ക്ക. പഞ്ചസാര ഉണ്ടാക്കിയ ആദ്യ രാജ്യം ഏതാണ്? Option A America, B India, C China, D Japan. ഉത്തരം ഓപ്ഷൻ ബി ഇന്ത്യ. രോഗം കുറയ്ക്കുന്ന പകലുറക്ക സമയം എത്രയാണ്? ഓപ്ഷൻ എ ഒരു മണിക്കൂർ, ബി ഇരുപത് മിനിറ്റ്, സി അഞ്ച് മണിക്കൂർ, ഡി പത്ത് മിനിറ്റ്. ഉത്തരം ഓപ്ഷൻ ബി ഇരുപത് മിനിറ്റ്. രക്തം ശുദ്ധീകരിക്കുന്ന പച്ചക്കറി ഏത്? ഓപ്ഷൻ എ മത്തൻ, ബി പയർ, സി കുമ്പളം, ഡി പാവയ്ക്ക. ഉത്തരം ഓപ്ഷൻ ഡി പാവയ്ക്ക. ഒരിക്കലും ഗതി പിടിക്കാത്തവരുടെ ജന്മമാസം? Option A October, B April, C June, D December. ഉത്തരം ഓപ്ഷൻ എ ഒക്ടോബർ. എപ്പോഴും തൊട്ടാൽ അണുബാധ ഉണ്ടാകുന്ന ഭാഗം? ഓപ്ഷൻ എ ചെവി, ബി മൂക്ക്, സി വായ, ഡി കണ്ണ്. ഉത്തരം ഓപ്ഷൻ ബി മൂക്ക്.